Praise Lord. Bible വചനങ്ങളിലൂടെ സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകത്തിൽ നിന്നും പതിനഞ്ചാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാം വചനം കാണിക്കുകയാണ്. മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണെന്നും മർക്കടമുഷ്ടി വിഗ്രഹാരാധന പോലെയും കർത്താവിൻ്റെ വചനം നീ തിരസ്കരിച്ചതിനാൽ അവിടുന്ന് നിന്നെ രാജത്വത്തിൽ നിന്നും നിന്നെയും തിരസ്കരിച്ചിരിക്കുന്നു. സാവൂളിനെ നോക്കിയിട്ട് സാമുവേൽ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തതാണ്. ഇസ്രായേല്യരെ ഈജിപ്തിൽ നിന്നും മോചിപ്പിക്കുന്ന ആ സമയത്ത്, ഇസ്രായേല്യർ പോരുന്ന സമയത്ത് അമലേക്യരെ ആ ഒരു ഗണം അവരെ തടഞ്ഞു, തടസ്സപ്പെടുത്തി. ആയതിനാലാണ് കർത്താവ് സാമുവേലിനോട് സാവൂളിനോട് പറഞ്ഞു, ഇന്നമാരെ അവർ ചെയ്തിട്ടുണ്ട്, അവരെ നിശേഷം നശിപ്പിക്കണമെന്നാണ് കർത്താവ് പറയുന്നതെന്ന്. പക്ഷെ അവരുടെ ഒന്നും തന്നെ എടുക്കാൻ പാടില്ല, എല്ലാം നശിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. സാവൂള് അവരെ നശിപ്പിച്ചു, എങ്കിലും ഊനമറ്റതും മേധസ്സു മുറ്റിയതുമായ കാളകളെയും കഴുതകളെയും കുതിരകളെയെല്ലാം അവൻ കൊള്ള വീണ്ടെടുത്തു. അത് ജനങ്ങളുടെ ഇഷ്ട ഇഷ്ടമനുസരിച്ചാണ് ചെയ്തത്. അവൻ ചെയ്ത തെറ്റ്, അതുകൊണ്ട് അവനെ രാജ്യത്വത്തിൽ നിന്നും തിരസ്കരിച്ചു. അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാമുവേലിനോട് കർത്താവ് പറഞ്ഞത് സാവൂളിനെ. പക്ഷേ അത് തിരസ്കരിച്ചു. അനുസരണക്കേട്, മാത്സര്യം, മർക്കടമുഷ്ടി എന്നതുപോലെ നമ്മൾക്കും ദൈവം ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരിലും അവിടെ മാത്സര്യം എന്ന സംഭവം പാടില്ല എന്നുള്ളതാണ്. മാത്സര്യം നമ്മൾ വിചാരിക്കും എന്താണ് മാത്സ അത് നമ്മൾ സ്കൂൾ തലത്തിൽ പഠിക്കുമ്പോഴും കോളേജ് തലത്തിലും പ്രൊഫഷണൽ കാര്യങ്ങളിലെല്ലാം കായികപരമായിട്ടും സാഹിത്യപരമായിട്ടും കലാപരമായിട്ടൊക്കെ മത്സരം നടക്കാറുണ്ട്. അത് നല്ലത്, അത് വേണം. അതിനെക്കുറിച്ചല്ല ഈ മത്സരം പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. ഈ മത്സരം എന്നുദ്ദേശിക്കുന്നത്, ഉദാഹരണം ഞാനൊരു ചെറിയൊരു ഉദാ ഒരു ഉപമ. ഒരു ജംഗ്ഷനിലൊരു ഒരു വ്യക്തി ഒരു വ്യക്തി ഒരു കടയിട്ടൊക്കെയാണ്, കട, ഒരു ഷോപ്പ്. ആ ഷോപ്പ് നല്ല നല്ല അഭിവൃദ്ധി ഉണ്ടായി, നല്ല തിരക്കുണ്ടായി, ജനങ്ങളുടെ തിരക്കുണ്ടായി, നല്ല കച്ചവടം നടന്നു. ഇത് പലർക്കും ഇഷ്ടപ്പെട്ടു. അയാൾ കച്ചവടം ആ ജംഗ്ഷനിൽ കടയിട്ടിട്ട് നല്ല തിരക്കായി, നല്ല. പക്ഷേ ഒരാൾക്ക് അസൂയ മൂത്തിട്ട് അയാൾക്കെതിരെ മാത്സര്യം, മാത്സര്യമാണ് അവിടെ സംഭവിച്ചത്.
അവിടെ അപ്പുറത്തായിട്ട് വേറൊരു കട തുടങ്ങിയാണ്. ഈ സെയിം കട തന്നെ, വേറൊരു കട, വേറൊരു കട എന്ന് ഉദ്ദേശിക്കുന്ന സെയിം തിങ്സ് തന്നെ, സെയിം സാധനങ്ങൾ തന്നെ വിൽക്കുന്ന കട. വേറൊരു അനദർ തിങ്സ് ആയിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. മറ്റു പല സാധനങ്ങളുമാണ് സെയിൽ ചെയ്യുന്നതെങ്കിൽ വിഷയമില്ലായിരുന്നു. ഇത് സെയിം തന്നെ, ഒരേപോലെ തന്നെ. അയാളെ തകർക്കണം, അയാളുടെ അഭിവൃദ്ധിക്ക് പതുക്കെ കടിഞ്ഞാണിടണം, അതാണ് ചിന്ത. അത് മാത്സര്യം എന്ന് വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലും കാണാൻ പറ്റും. നമുക്ക് ചെകഞ്ഞെടുത്താൽ നമുക്ക് കാണാൻ പറ്റും. ആ മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്. മന്ത്രവാദം എന്നാണ് എന്താണെന്ന് അറിയാലോ. മോശയുടെ കാലത്ത് ഫറവോൻ്റെ അടുത്ത് മോശ ദൈവം അയച്ചപ്പോൾ ഈജിപ്ത് ഇസ്രായേലിനെ മോചിപ്പിക്കുവാൻ വേണ്ടി പറയുവാനായിട്ട് ചെല്ലുമ്പോൾ അടയാളം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിൻ്റെ കയ്യിലുള്ള വടി താഴെ ഇടുകയായിരുന്നു. മോശ അഹ്റോനും കൂടിയാണ് പോയത്. മോശ പറഞ്ഞതനുസരിച്ച് അഹ്റോൻ വഴി വടി താഴെയിട്ടു, അത് സർപ്പമായിട്ട് മാറി. അപ്പോൾ ഫറവോ എന്ത് ചെയ്തു? ഇത് കണ്ട് ഫറവോയുടെ വിജ്ഞാനികളെയും മന്ത്രവാദികളെയും, കണ്ടാ പണ്ട് മുതൽക്കേ മന്ത്രവാദികളുണ്ട്, അവരെയും വിളിച്ചു വരുത്തി. മോശയും അഹ്റോനും സർപ്പത്തെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിർത്തി നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ചാണ് ഇവർ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പവർ പവർ എന്താണെന്ന് അറിയാലോ. അപ്പം ഫറവോൻ്റെ മന്ത്രവാദികൾ അവരും അവരുടെ കയ്യിലുള്ള വടി താഴെയിടുന്നു. ആ വടിയും സർപ്പമായിട്ട് മാറിയാണ്. വടികൾ വടികളാണ്, കുറച്ചല്ല. മന്ത്രവാദികൾ അനേകമുണ്ട്. അവരുടെ കയ്യിലുള്ള എല്ലാ വടികളും താഴെയിട്ടപ്പോൾ അനേകം സർപ്പങ്ങളാണ് വന്നത്. ഇവിടെ മോശയുടെ അഹ്റോൻ്റെയും കയ്യിലുള്ള ആ വടിയിട്ടപ്പോൾ ഒരു സർപ്പം ഇങ്ങനെ നിൽക്കുന്ന, ദൈവത്തിൻ്റെ ശക്തിയോടുള്ള പവറാണ് അവിടെ വന്നിരിക്കുന്നത്. അവരാ സർപ്പങ്ങൾ ഇവനെ ഉപദ്രവിക്കാൻ വേണ്ടി വരെയാണ്. പക്ഷെ ഇവനെന്താ ചെയ്തത്? ആ വരുന്ന സർപ്പങ്ങളെല്ലാം വിഴുങ്ങിക്കളഞ്ഞെന്ന് പറയണം. അതാണ് ദൈവത്തിൻ്റെ പവർ. ദൈവത്തിൻ്റെ പവർ അതാണ്. അപ്പം മാത്സര്യത്തിൽ നമ്മളൊന്നും അതേപോലെ ആ മന്ത്രവാദം പോലെ പാപമാണെന്ന് പറഞ്ഞിരിക്കുന്നത് മാത്സര്യം. അത് നമ്മളെ ജീവിതത്തിനിടയിലുണ്ടാകുന്ന ആ മാത്സര്യം നമ്മളെടുത്ത് കളയണം എന്നുള്ളതാണ്. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങൾ വിശ്വസ്തനായിരിക്കും. അപ്പം ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി മാത്സര്യം ഉണ്ടാവും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് മനസ്സിലാവും എന്താണ് മാത്സര്യം എന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞതനുസരിച്ച് ആ ഉപമയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അപ്പം ആ മാത്സര്യം നമ്മളൊരിക്കലും ചെയ്തുകൂടാ. ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ പവർ നമ്മളിലുണ്ടാവും. ആരൊക്കെ എന്തൊക്കെ തടസ്സം നിന്നാലും നമ്മളുടെ ബിസിനസ് വളരും. അതല്ലെങ്കിൽ ആ ബിസിനസ് അല്ലെങ്കിൽ ദൈവം വേറെ ബിസിനസ് കാണിച്ചു തരും. നമ്മുടെ വാ കീറിയിട്ടുണ്ടെങ്കിൽ ദൈവം വാ കീറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇര കൽപ്പിച്ചിട്ടുണ്ട്. അതിനാൽ നമ്മൾ മന്ത്രവാദികളെയും മറ്റു ഇതിനെയും നമ്മൾ സന്ദർശിക്കരുത്. പലരും പോകുന്നുണ്ട് ഇന്നത്തെ കാലത്ത് ബിസിനസ് വളരാൻ വേണ്ടിയിട്ട്, പേര് കിട്ടാൻ വേണ്ടി, പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് മന്ത്രവാദികളുടെ അടുത്ത് പോകും. ദൈവത്തിൻ്റെ അടുത്തല്ല പോകുന്നത്. നമ്മൾ ദേവാലയത്തിൽ പോവുക. നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ദൈവത്തെ നമുക്ക് പുഷ്ടിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ, തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ദേവാലയത്തിൽ പോയിട്ട് ഏകാഗ്രതയോടെ ഇരിക്കുക. നമ്മൾ വേറെ എങ്ങും കണ്ടെത്തുന്നില്ലെങ്കിൽ ദേവാലയത്തിൽ പോയിരിക്കുക. നമുക്ക് ദൈവത്തെ കാണാൻ പറ്റും, ദൈവത്തെ അറിയാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? അപ്പം നമുക്ക് നമ്മുടെ ആ ദൈവത്തിൻ്റെ പവർ നമ്മളിലേക്ക് വരും. നമുക്ക് ഈ പറഞ്ഞ മന്ത്രവാദികളെയും മത്സരത്തെയും മർക്കടമുഷ്ടിയെല്ലാം നമുക്ക് എടുത്തു കളയാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.